രാക്ഷസ പ്രണയം. രചന പ്രണയിനി രാഗി, അവതരണം അഷിക. രണ്ടുപേരും കടൽ തീരത്ത് തിരയെ നോക്കി നിൽക്കുകയാണ്. രണ്ടുപേർക്കിടയിലും മൗനം. ആ മൗനത്തെ ഭേദിച്ചുകൊണ്ട് അച്ചു പറഞ്ഞു തുടങ്ങി. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല ഐഷു. ഒരു വശത്ത് സിദ്ധാർത്ഥ്, മറുവശത്ത് ഇയാളും. ഒന്ന് ഞാൻ പറയാം അച്ചു, സിദ്ധാർത്ഥ് ഒരിക്കലും നിന്നെ കെട്ടത്തില്ല. ഏ? അതെ, മിക്കവാറും ഇയാളെ തന്നെ നീ കെട്ടേണ്ടി വരും. നീ കഥയിലൊക്കെ കേട്ടിട്ടില്ലേ, കല്യാണപ്പന്തൽ കല്യാണ ചെക്കനെ കാണാണ്ടാവുന്നു, കല്യാണപ്പെണ്ണ് കിടന്ന് കരയുന്നു, എന്നിട്ട് എവിടെ നിന്നോ ഒരു ചെറുക്കൻ വരുന്നു, ഞാൻ കെട്ടിക്കോളാന്ന് പറയുന്നു, എന്നിട്ട് കല്യാണപ്പെണ്ണിനെ കെട്ടുകയും ചെയ്യുന്നു. അത്രേ ഉള്ളൂ. എന്തായാലും നീ സിദ്ധാർത്ഥിനെ കെട്ടില്ലെന്നുള്ളതിൽ ഞാൻ ഉറപ്പുവരാം. നീ വെറുതെ മനുഷ്യനെ പേടിപ്പിക്കലേടി. ഞാൻ കാര്യം പറഞ്ഞതാടി, നിന്നെ ഇപ്പൊ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഇപ്പോഴേ നീ അതൊന്ന് മനസ്സിൽ വെച്ചോ. പെട്ടെന്ന് നടക്കുമ്പോൾ നിനക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും, അതാ പറഞ്ഞത്. നീ പറഞ്ഞപ്പോഴാ ഒരു കാര്യം ഓർത്ത്, അച്ഛന്റെ ഡയറി കിട്ടിയിരുന്നു. ഇന്നെന്തായാലും നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, അപ്പൊ വായിക്കാം. എന്നാ ഇനി വൈകണ്ട, നമുക്ക് പോകാം. അവർ വരുന്നതിന് മുമ്പ് വായിക്കണം. രണ്ടുപേരും അധികം വൈകാതെ തന്നെ ഫ്ലാറ്റിലേക്ക് എത്തി. നീ ബാൽക്കണിയിലേക്ക് കടന്നു, ഞാൻ എടുത്തിട്ട് വരാം. ഓക്കേടാ. ഐഷു നേരെ ബാൽക്കണിയിലേക്ക് പോയി. അച്ചു നേരെ തന്റെ റൂമിലേക്കും. അവൾ തന്റെ ബാഗ് തുറന്നു നോക്കി. അതിലത് കാണാതെ വന്നതും അച്ചുവിന് ടെൻഷനായി. ഇതെവിടെ പോയി? ഐഷു അരമണിക്കൂർ കഴിഞ്ഞിട്ടും അച്ചുവിനെ കാണാതെ വന്നതും അവൾ നേരെ റൂമിലേക്ക് കയറി. ഐഷു അകത്തേക്ക് കയറിയത് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. എന്താണ് ഇത്? കട്ടിലിൽ കുന്നോളം ഡ്രസ്സുകൾ ഇട്ടിരിക്കുന്നു. ഐഷു, അച്ഛന്റെ ഡയറി കാണുന്നില്ലടാ. അതെവിടെ പോവാനാ? ഇവിടെ തന്നെ ഉണ്ടാവടാ. ഇല്ല, ഞാൻ ഇവിടെയൊക്കെ നോക്കി, കാണുന്നില്ലടാ. ഏയ്, നീ ടെൻഷനാകാതെ, ഞാനും കൂടി ഒന്ന് നോക്കാം. നീ എവിടെയാ വെച്ചേ? ഞാനത് ബാഗിലാടാ വെച്ചത്, ദേ ഈ സിബില്. ബാഗിന്റെ മുന്നിൽ ചെറിയ സിബ് കാണിച്ചുകൊണ്ട് അച്ചു പറഞ്ഞു. ഒന്നുകൂടി നീ സമാധാനപ്പെട്ട് നോക്ക്. ഐഷു എല്ലായിടത്തും നോക്കി, അവിടെ എങ്ങും ഡയറി കണ്ടില്ല. എടാ, നീ ട്രെയിനിൽ വല്ലതും പോയി കാണുമോ? ഇല്ല ഐഷു, ഞാൻ ബാഗ് നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചിരുന്നത്. ആർക്കും എടുക്കാൻ കഴിയില്ല അത്. പിന്നെ ആ ഡയറി കിട്ടിയിട്ട് എന്തിനാ? ആ, അത് ഞാൻ ഓർത്തില്ല. ഐഷു, ഇനി നമ്മളാരെങ്കിലും ഇല്ലാത്ത നേരത്തെ ഇവിടെ ആരെങ്കിലും കയറി കാണുമോ? അങ്ങനെയാണെങ്കിൽ തന്നെ ഡയറി മാത്രം മിസ്സിങ് ആവില്ലല്ലോ, വേറെ എന്തെങ്കിലും കൂടി കാണാണ്ടാവണ്ടേ? എടാ, എന്താ ഐഷു? ഇനി ഇവിടെ ആരെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ആ ഡയറി മാത്രമാണ് മിസ്സിങ് ആയിട്ടുള്ളെങ്കിൽ, നിനക്കല്ലാതെ മറ്റാർക്കോ രാമച്ചന്റെ ഡയറിയെ പറ്റി അറിയാം. നിന്നെ ഫോളോ ചെയ്ത് വന്നിട്ടുണ്ട്. സോ ആരോ നിന്റെ പുറകിലുണ്ട്. ഒന്നാമത് ടെൻഷൻ അടിച്ച് അവിടെ ഇരിക്കുന്നത്, അപ്പോഴാ അവളൊരു പേടിപ്പിക്കല്. എടാ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാടാ. നിന്നെ കൂടാതെ ഒരാൾ കൂടി ഇതറിയാം. നീ ഇപ്പോഴല്ലേ എന്നോട് ഇത് പറഞ്ഞത്? എനിക്കും ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ. നീ പറഞ്ഞപ്പോഴല്ലേ ഞാനും അറിയുന്നത്. കൂടാതെ നാട്ടിൽ നിന്ന് മുതൽ ഇവിടെ വരെ നിന്നെ ആരോ വാച്ച് ചെയ്യുന്നുണ്ട്. സോ ഡയറി അയാളുടെ കയ്യിലുണ്ട്. നീ ഓർക്കുന്നുണ്ടോ നമ്മൾ സ്റ്റേഷനിൽ നിന്ന് സുധീഷേട്ടന്റെ ഓട്ടോയിൽ കയറിയപ്പോ പറഞ്ഞത്, ഒരു കാർ നിങ്ങൾ കയറിയപ്പോ മുതൽ ഫോളോ ചെയ്യുന്നുണ്ടെന്ന്? ആ ഓർമ്മയിൽ അവളൊന്ന് വിറച്ചുപോയി. അപ്പൊ ഐഷു, നീ പറഞ്ഞു വരുന്നത്? അതേടാ, നിന്നെ ആരോ ഫോളോ ചെയ്യുന്നുണ്ട്. ചിലപ്പോ ഇയാളായിരിക്കും, അതല്ലെങ്കിൽ മറ്റാരെങ്കിലും.
എനിക്കാകെ തല കറങ്ങുന്നടാ. എന്റെ ജീവിതത്തിൽ എന്താ നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒന്ന് ഞാൻ വീണ്ടും പറയാച്ചു, സിദ്ധാർത്ഥ് നിന്നെ വിവാഹം കഴിക്കില്ല. നീ ഇപ്പോ ഒന്ന് റിലാക്സ് ആകും. സോറി ബേബി ഗേൾ, ഇപ്പോ ആ ഡയറി എന്റെ കയ്യിലുണ്ട്. അവൻ തന്റെ കയ്യിലെ ഡയറി ഒന്ന് കറക്കിക്കൊണ്ട് പറഞ്ഞു. സമയമാകുമ്പോൾ ഞാൻ തന്നെ നിനക്ക് തരും. സോ ഇപ്പൊ സമയമായിട്ടില്ല. പിറ്റേന്ന് രാവിലെ 6 മണിയായപ്പോൾ അച്ചുവിന്റെ ഫോൺ ബെല്ലടിച്ചു. ഉറങ്ങിക്കൊണ്ടിരുന്ന അച്ചു ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ട് കയ്യെത്തിച്ച് ഫോണെടുത്ത് ചെവിയിലേക്ക് വെച്ചു. ഹലോ അഹി, ബി റെഡി, ഇന്നൊരു മീറ്റിംഗ് ഉണ്ട്. I will be there in half hour. So അവൾ എന്തെങ്കിലും പറയും മുന്നേ ദശ് ഫോൺ കട്ട് ചെയ്തു. ഐഷു, ഐഷു എഴുന്നേക്കടി. എന്താ അച്ചു നിനക്ക് ഒന്ന് ഉറങ്ങാനും സമ്മതിക്കില്ലേ? നീ ഉറങ്ങിക്കോ, ദേ സാറ് വിളിച്ചിരുന്നു. ഏത് ആ കാലനോ? അവൾ ഇന്നലെ ഫയൽ കൊടുത്താണല്ലോ, പിന്നെ എന്തിനാ വിളിക്കുന്നേ? ധ്രുവ് സാറല്ലടി, ദശ സാറാണ്. ഇപ്പൊ വരും. ഒരു മീറ്റിംഗ് ഉണ്ടെന്നും പറഞ്ഞ് കോൾ കിട്ടിയത്. ഞാൻ എന്നാ വേഗം റെഡി ആവട്ടെ. അച്ചു അതും പറഞ്ഞു നേരെ ബാത്റൂമിലേക്ക് കയറി. 10 മിനിറ്റിനുള്ളിൽ കുളിച്ച് റെഡിയായി വന്നത് ഹാളിൽ ദശിരിക്കുന്നതാണ് കണ്ടത്. കൂടെ ഐഷുവിന്റെ കണ്ണും തള്ളിയുള്ള ഇരിപ്പ്. അതെന്താണെന്ന് മാത്രം മനസ്സിലായില്ല. അച്ചു ഐഷുവിന്റെ മുഖത്തേക്ക് നോക്കി പിരികമുയർത്തി ചോദിക്കുന്നുണ്ട്. പക്ഷെ ആള് മറ്റെങ്ങോ നോക്കി നിൽക്കുകയാണ്. ഓ ഇവളെ കൊണ്ട്. അച്ചു ഒരു സാധാരണ ചുരിദാറാണ് ഇട്ടിരിക്കുന്നത്. ദശ അവളെ ഒന്ന് നോക്കി. പിന്നെ കയ്യിലുള്ള കവർ കൊടുത്തുകൊണ്ട് പറഞ്ഞു, അഹി ഇതെടുത്താ മതി. You hear that? ആ സർ. വേഗം അവന്റെ കയ്യിൽ നിന്നും കവർ മേടിച്ച് നേരെ റൂമിലേക്ക് പോയി. അവൾ വൈറ്റ് കളർ നെറ്റ് സാരി അതീവ സുന്ദരിയായിരുന്നു. അച്ചു ഒരുവിധം റെഡിയായി വന്നു. അച്ചു റെഡിയായി വന്നതും ഐഷു ദശിനെ ഒന്ന് പാളി നോക്കി. എവിടെന്നും അവിടെ ഒരു കുലുക്കോ ഇല്ല. കം. ആ സർ. ഐഷു പോയിട്ട് വരാടി. എന്നെ എന്തിനാണാവോ കൊണ്ടുപോകുന്നത്, അർക്കാനാണാവോ? കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞ് ഒരു ഹോട്ടലിലെത്തിയതും ദശ കാറിന്റെ കീ സെക്യൂരിറ്റി കൊടുത്തുകൊണ്ടിറങ്ങി. കൂടെ അച്ചു. അച്ചു ഇറങ്ങിയതും അവിടെ ഉണ്ടായിരുന്നവരെല്ലാം അവളെ തന്നെ നോക്കുവാണ്. അവൾക്ക് തന്നെ ആകെ ഒരു ചളുപ്പ് വന്നു. ഒന്നാമത് നെറ്റ് സാരി ആയതിനാൽ വയറുഭാഗം മൊത്തം കാണാം. പിന്നെ ബ്ലൗസ് കുറച്ച് വൈൽഡുമാണ്. അതിന്റെ ഒരു ഇറിറ്റേഷനും ഉണ്ട്. അവളൊന്നും കൂടെ വയറുഭാഗം മൊത്തം പൊതിഞ്ഞു പിടിച്ചു. സാറിന് ഇതെടുത്തപ്പോ ഒന്ന് മര്യാദക്കുള്ള എടുത്തുകൂടെ? എന്തോരം നല്ല സാരിയുണ്ട്. ഈ ബ്ലൗസ് എവിടെ നിന്ന് കിട്ടിയോ എന്തോ, പുറകുവശം മുഴുവനും കാണാം. അച്ഛ സാരിയൊക്കെ ഒതുക്കി പിടിച്ച് നേരെ നോക്കിയത് അവിടെയുള്ളവരെല്ലാം അവളെ നോക്കുകയാണ്. എന്റെ ദേവി, എന്താ ഇത്? മീറ്റിംഗ് എന്ന് പറഞ്ഞ് എന്തോ പ്രോഗ്രാം നടക്കുവാണല്ലോ. രക്ഷ വേഗം വന്ന് അവളുടെ അടുത്തേക്ക് എത്തിയത് അച്ഛ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അവന്റെ പുറകെ നടന്നു. വലിയൊരു പാർട്ടിയാണ് നടക്കുന്നതെന്ന് മനസ്സിലായി. എല്ലാ ബിസിനസ്സുകാരും ഉണ്ട്. അച്ചു അകത്തേക്ക് കയറിയത് സ്റ്റേജിൽ നിന്നൊരു പെണ്ണ് ഇംഗ്ലീഷിൽ എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. അച്ചു അതിലൊന്നും ശ്രദ്ധിക്കാൻ പോയില്ല. അവൾ ഉടുത്തിരിക്കുന്ന സാരിയും ബ്ലൗസും ഇടയ്ക്ക് എവിടെയെങ്കിലും കാണുന്നുണ്ടോ എന്ന് പോലെ നോക്കിയാണ് അവൾ നടപ്പ്. പെട്ടെന്നാരോ പിടിച്ചു നിർത്തിയത് അവൾ മുഖമുയർത്തി നോക്കി. എന്താ ഇത്? ഒരാൾ സംസാരിക്കുമ്പോൾ തലയും താഴ്ത്തിയാണോ നിൽക്കുന്നത്? അച്ചു കണ്ണും വീഴ്ച നോക്കി രണ്ടുപേരെയും. അതിന് ഞാൻ എന്ത് ചെയ്തു? ഇവർ ഇത്രയും നേരം സംസാരിക്കുമായിരുന്നു, ഞാൻ അറിഞ്ഞില്ലല്ലോ ദേവി. അതെങ്ങനെയാ ഒരു സാരിയും കൊണ്ടുവന്നു ഇതിട്ടപ്പോ മുതലുള്ള അസ്വസ്ഥതയാണ്. അവൾ പതിയെ പിറുപിറുത്തുകൊണ്ടിരുന്നു.
ഒരുവിധം അവരോട് സംസാരിച്ചു. പക്ഷെ തന്നെ എന്തിനു പരിചയപ്പെടുത്തിയെന്നത് അച്ചുവിൽ സംശയമുണർത്തി. അവൾ ചുറ്റുമൊന്ന് നോക്കി. മറ്റുള്ളവരുടെ പിയകൾ ഓരോ സാറിന്റെയും അടുത്ത് ഒട്ടി നിന്നും വശീകരിച്ചുമാണ് നിൽക്കുന്നത്. അച്ചുവിനാകെ അവിടെ നിന്ന് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. വേഗം ഇതെല്ലാം കഴിഞ്ഞൊന്ന് പോയാ മതി എന്നായി. അച്ചു ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആരോ തന്നെ വീക്ഷിക്കുന്നത് പോലെ തോന്നിയത്. ഇടത്തുഭാഗത്തേക്ക് നോക്കിയതും അച്ചു അറിയാതെ മുന്നിലിറക്കിപ്പോയി. അലക്സ്. അവൻ അവളെ കണ്ണിമ ചിമ്മായി നോക്കിയിരിക്കുകയാണ്. അവൻ ചുണ്ടു കൂർപ്പിച്ച് ഉമ്മ നൽകിയതും അച്ചു വെറുപ്പോടെ തലചരിച്ചു കളഞ്ഞു. അത് കണ്ട അവൻ അവളെ ഒന്ന് ദേഷ്യത്തോടെ നോക്കി റിച്ചിയുടെ അടുത്തേക്ക് പോയി. എന്താ അലക്സ്? തന്റെ നേർക്ക് ദേഷ്യത്തോടെ വരുന്ന അലക്സിനെ കണ്ട് റിച്ചി കാര്യം തിരക്കി. എനിക്ക് അവളെ വേണം. നീ ആഗ്രഹിക്കുന്നവൾ ഏതവളായാലും ഈ റിച്ചി നിന്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ടില്ലേ? പിന്നെ എന്തിനാ ഈ ദേഷ്യം? അത് കേട്ട അലക്സ് ഒന്ന് റിലാക്സ് ആയി. ഇനി പറ, ആരാവൾ? എനിക്ക് ഒറ്റ രാത്രിക്ക് വേണ്ടിയല്ല, എനിക്ക് മടുക്കുവോളം അവൾ എന്റെ കീഴിലുണ്ടാവണം. നിന്റെ ആഗ്രഹങ്ങളൊന്നും ഈ റിച്ച് ജീവനോടുള്ളപ്പോൾ നടത്താതിരുന്നിട്ടില്ലല്ലോ. അപ്പൊ ഇത് നടക്കും. നീ ആളെ പറ. അഹല്യ. അച്ചുവും ദശും പോയതും ഐഷു അന്തം വിട്ട് തന്നെ ഇരിക്കുകയാണ്. എടി ഐഷു, എടി. ഗീതു വന്ന് ഐഷുവിനെ വിളിച്ചിട്ട് കേൾക്കാതെ വന്നത് അവൾ ഐഷുവിനെ കുലുക്കി വിളിച്ചു. എന്താ എന്താ? ഐഷു ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്ത്? അത് തന്നെ എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളത്. എന്ത്? ഒന്നുമില്ലടി. ഒന്നുമില്ല, പിന്നെ എന്താ ഈ അന്തം വിട്ടിരിക്കുന്നേ? അതൊന്നുമില്ലടി, നീ പോയി ചായ എടുത്തുണ്ടോ, ഓഫീസിൽ പോകാനുള്ളതാ. ഐഷു ഒരു വിധത്തിൽ പറഞ്ഞൊപ്പിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. ഇവൾക്കിതെന്തു പറ്റി? ഗീതു. എന്താടാ? എടാ, ഞാൻ വരുമ്പോഴേ ഐഷു എന്തോ കൊണ്ട് ഷോക്കായിട്ടിരിക്കുമായിരുന്നു. എന്താന്ന് ചോദിച്ചിട്ട് ഒന്നും പറയുന്നില്ല. അവള് ചിലപ്പോ ആ സാറിനെ കാണാനുള്ള ടെൻഷനിലായിരിക്കും. ആ, ഞാനത് മറന്നു. അല്ല, അച്ചുവിനെ കണ്ടില്ലല്ലോ. അവള് വരുമ്പോ ചോദിക്കാം, വാടി. ഐഷു റൂമിലെത്തിയതും നെഞ്ചിൽ കൈവച്ച് ആഞ്ഞു ശ്വാസം വലിച്ചു. എന്താ എന്റെ ശിവനെ ഞാനിപ്പോ കണ്ടത്? സാർ ഇതൊക്കെ കൊണ്ടാണ് മീറ്റിങ്ങിൽ പോണേ? കണ്ടിട്ട് കൂടി ഇനമാണെന്ന് തോന്നുന്നു. അവൾ ആ രംഗം മനസ്സിലോർത്തുകൊണ്ട് തലകുടഞ്ഞു. വേഗം ബാത്റൂമിൽ കയറി ഫ്രഷായി. ഇതേ സമയം സത്യ DGPയെ കാണാൻ വീട്ടിലെത്തി. ആ വാടോ. സാർ, ഞാനൊരു ഇമ്പോർട്ടന്റ് കാര്യം പറയാൻ വേണ്ടി വന്നതാ. എന്താടോ? എന്തെങ്കിലും? ഉവ്വ് സാർ, ഇന്നലെ ഒരു അറ്റാക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഇന്നലെ നടന്ന കാര്യങ്ങളെല്ലാം അവൻ പറഞ്ഞു. സാർ, ഇത് വീഡിയോ സേവ് ചെയ്തിട്ടുള്ള പെൻഡ്രൈവാണ്. ഇത് സാറ് സൂക്ഷിക്കണം. ഓക്കേടോ, ഞാൻ സൂക്ഷിക്കാം. പക്ഷെ താനൊന്ന് കരുതിയിരിക്കണം കേട്ടോ. ഓക്കെ സാർ, എന്നാ ഞാൻ അങ്ങോട്ട്. സത്യ സല്യൂട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു. എന്താ നിന്റെ പ്ലാൻ അലക്സ്? അലക്സ് തന്റെ പ്ലാൻ റിച്ചിയോട് പറഞ്ഞു. അത് ഇത്തിരി റിസ്ക് അല്ലേ? ഇത്ര ആളുകളുടെ മുന്നിൽ നിന്നെയും അതിനെ അങ്ങനെ കണ്ടാല്. അതാണ് എനിക്കും വേണ്ടത്. എല്ലാവരും കാണണം. പിന്നെ അവൾ എൻ്റെ കയ്യിൽ നിന്നും വഴുതി പോയില്ല. കൂടെ മീഡിയാസും വേണം. എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം റിച്ചി.
നീ പറയും പോലെ തന്നെ. അച്ചു അടുത്തുള്ളൊരു സോഫയിൽ ഇരിക്കുകയാണ്. ആകെ മടുപ്പ് തോന്നി. അവൾ ഫോൺ എടുക്കാൻ നോക്കിയപ്പോഴാണ് ഫോൺ എടുത്തിട്ടില്ലെന്ന് കണ്ടത്. ഷേ, സാറിനെ കണ്ടതുപോലെ ഫോൺ എടുക്കാനും മറന്നു. ഇനി എന്ത് ചെയ്യും? ഇവിടെയുള്ളവരുടെ നോട്ടം കാണുമ്പോൾ തൊലി ഒലിഞ്ഞു പോവുക. ഒരു സാരിയും ബ്ലൗസും. പെട്ടെന്നാണ് അവളുടെ അടുത്തേക്കൊരു വെയിറ്റർ ജ്യൂസ് കൊണ്ടുവരുന്നത്. Madam juice. Hey no, ഇത് ഓറഞ്ച് ജ്യൂസാണ് മാഡം. ഇതിൽ ആൽക്കഹോൾ യൂസ് ചെയ്തിട്ടില്ല. Hey no thanks. ഓ ഭാഗ്യം, ഐഷു പറഞ്ഞിട്ടുണ്ട് ഇങ്ങനത്തെ പരിപാടി ജ്യൂസിലും ഡ്രഗ്സ് യൂസ് ചെയ്യുമെന്ന്. അപ്പോഴേക്കും ദശ ഒരു ഗ്ലാസ് ജ്യൂസും കൊണ്ടുവന്നിരുന്നു. Ahi, drink it. No sir, ഇതിലൊന്നും ചേർത്തിട്ടില്ലടോ, ഡ്രിങ്ക് it. അവളൊരു മടിയോടെ അത് മേടിച്ചു കുടിച്ചു. അച്ചു ആ ജ്യൂസ് കുടിക്കുന്നത് നോക്കിയാൽ ഒന്ന് ഗൂഢമായി ചിരിച്ചു. Richie, plan success. ഇനി അവളുടെ പുറകെ ഞാനുണ്ടാകും. നീ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തു വയ്ക്കി. എൻ്റെ റൂം തന്നെ മതി, അതാ കുറച്ചുകൂടി എളുപ്പം. അല്ല റിച്ചി, നീ എങ്ങനെയാ ആ ദക്ഷിണെ കൊണ്ട് കുടിപ്പിച്ചത്? അതൊക്കെയുണ്ട് എൻ്റെ ചങ്കൊരാഗ്രഹം പറഞ്ഞു. ഈ റിച്ചി അത് നടത്താതിരിക്കുവോ? ദശ അവിടെ നിന്ന് മാറിയതു ഒരുത്തൻ ഡ്രിങ്ക്സും കൊണ്ട് അച്ചുവിൻ്റെ അടുത്തേക്ക് വന്നു. Hi baby. Achu ശബ്ദം കേട്ട് നോക്കിയത് ഡ്രിങ്ക്സ് അടിച്ച് നല്ലപോലെ ഫിറ്റായ ഒരു ചെറുപ്പക്കാരനാണ്. അച്ചു ആദ്യമൊന്ന് ഭയന്നെങ്കിലും പിന്നെ ഇവിടെ വെച്ച് ഒന്നും സംഭവിക്കില്ലെന്ന് തോന്നിയതും അവനിൽ നിന്ന് കുറച്ചകലം പാലിച്ചിരുന്നു. ഹേയ് ബേബി, എന്താ ഒന്നും മിണ്ടാത്തെ? നാക്കു കുഴഞ്ഞ് സംസാരിക്കുന്ന ആ ചെറുപ്പക്കാരിൽ നിന്ന് അവൾ വീണ്ടും കുറച്ചുകൂടി നീങ്ങിയിരുന്നു. അതനുസരിച്ച് അവനും അവളോട് ചേർന്നുകൊണ്ടിരുന്നു. പെട്ടെന്ന് അവൾ എഴുന്നേറ്റതും അവന്റെ കയ്യിലെ ഡ്രിങ്ക്സ് അവളുടെ സാരിയിലേക്ക് വീണു. Oh sorry baby, sorry. It's okay sir. ഓരോന്ന് വന്നോളൂ. ഇനി ഇത് കഴുകാൻ എവിടെ പോവാനാ? അവളൊന്ന് ചുറ്റും നോക്കി. അവിടെ ഒന്നും കാണാതെ വന്നതും ഒരു സ്റ്റാഫ് അവളുടെ അടുത്തേക്ക് വന്നു. എന്താ മാഡം? അത് ഈ വാഷ്റൂം എവിടെയാ? വരൂ മാഡം, ഞാൻ കാണിച്ചു തരാം. ഓക്കെ. അച്ചു അവളുടെ പിറകെ പോയി. ഇത് കണ്ട ചെറുപ്പക്കാരൻ റിച്ചിയെ നോക്കി തമ്പപ്പ് കാണിച്ചു. അവൾ പോകുന്നത് നോക്കി നിന്ന അലക്സ് അവരെ ഫോളോ ചെയ്തു. അച്ചുവിന് റൂം കാണിച്ച സ്റ്റാഫ് അച്ചു കയറി കഴിഞ്ഞതും ലോക്ക് ചെയ്തതും കൂടെ തന്നെ അലക്സും വന്നു. അവനെ ഒന്ന് വശ്യമായി നോക്കി ചിരിച്ചുകൊണ്ട് ഡോർ തുറന്നു കൊടുത്തു. പുറത്തു നിന്നും ലോക്ക് ചെയ്തു. അച്ചു ഇതൊന്നും അറിയാതെ നേരെ വാഷ്റൂമിലേക്ക് നടന്നു. ഐഷു റെഡിയായി റൂമിൽ നിന്നിറങ്ങിയതും ഗീത ചോദിച്ചു, ഐഷു, അച്ചു എവിടെ? ഹാ അതെ, ദശ സാറ് വന്നിരുന്നു. ഒരു മീറ്റിംഗ് ഉണ്ടെന്നും പറഞ്ഞ് നേരത്തെ പോയവര്. ആണോ? എന്നാ നമുക്കിറങ്ങാം. ആ. മൂന്നുപേരും നേരെ ഓഫീസിലേക്ക് പോയി. ഐഷു ആകെ അസ്വസ്ഥതയോടുകൂടിയാണ് ധ്രുവിന്റെ ക്യാബിനിലേക്ക് കയറിയത്. അച്ചു പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഈ കാലൻ അയാളുടെ അനിയനില്ലേ? അപ്പൊ ഇയാളുടെ കയ്യിലുണ്ടാവോ? ആ രംഗമോർത്ത് ഒന്ന് മുന്നീരിറക്കി. ധ്രുവ് വരുമ്പോൾ എന്തോ ആലോചിച്ചിരിക്കുന്ന ഐശ്വര്യനെയാണ് കണ്ടത്. ഐശ്വര്യ! ധ്രുവ് വിളിച്ചതും ഞെട്ടിയ ഐഷു ആദ്യമൊന്ന് പകച്ചു നോക്കി. താനെന്താ ഇങ്ങനെ നോക്കുന്നേ? ഹേയ് ഒന്നുമില്ല സാർ, ഞാൻ വേറെന്തോ ആലോചിച്ച് നിന്നതാ. അതാ. അവനൊന്ന് മൂളിക്കൊണ്ട് സീറ്റിൽ വന്നിരുന്നു. ബാക്കി ഫയൽസൊക്കെ ചെക്ക് ചെയ്ത് ഇന്ന് തന്നെ കാണിക്കാം. ഓ തുടങ്ങി കാലൻ. അവൾ പതിയെ പിറുപിറുത്തു.
എന്താ? വേഗം കാണിക്കാന്ന് പറയായിരുന്നു. അവനൊന്ന് മൂളിക്കൊണ്ട് തന്റെ വർക്കിലേക്ക് തിരിഞ്ഞു. ഐഷു ഓരോ ഫയൽസ് എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴും ആ ദൃശ്യം കൺമുമ്പിൽ വരും. ഓരോന്ന് ചിന്തിച്ച് തന്റെ വർക്കിലേക്ക് തിരിഞ്ഞു. അച്ചു അകത്തേക്ക് കയറിയതും ഡോറടഞ്ഞെങ്കിലും അച്ചു അതൊന്നും കാര്യമാക്കാതെ വാഷ്റൂമിലേക്ക് നടന്നു. വാഷ്റൂമിൽ കയറി സാരി അഴിച്ച് വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞെടുത്തു. സാരിയുടെ മുന്താണിയിലാണ് ഡ്രിങ്ക്സ് വീണതെങ്കിലും ആ ഭാഗം മാത്രം കുറച്ച് സോപ്പിട്ട് കഴുകിയെടുത്തു. ഒന്ന് കുടഞ്ഞതും അതിലെ കുറച്ച് വെള്ളം പോയി കിട്ടി. നെറ്റ് സാരി ആയതിനാൽ തന്നെ അത് പെട്ടെന്നുണങ്ങി. എന്നാൽ ചെറിയ രീതിയിൽ വെള്ളമുണ്ട്. അങ്ങനെ തന്നെ പിൻ ചെയ്ത് അവൾ പുറത്തേക്ക് ഇറങ്ങി. ഡോറിൽ കൈവെക്കാൻ പോയത് തല കറങ്ങുന്നത് പോലെ തോന്നി. തലയിൽ കൈയും താങ്ങി അടുത്തുള്ള ബെഡിലിരുന്നു. പെട്ടെന്ന് തന്നെ കണ്ണിലേക്ക് ഇരുട്ട് കയറിയത് അവൾ ബെഡിലേക്ക് കുഴഞ്ഞു വീണു. അലക്സ് ഇതെല്ലാം കണ്ട് പതിയെ അവളുടെ അടുത്തേക്ക് ചുവടുവെച്ചു. എന്നാ structure ആണ് മോളെ നിനക്ക്. അന്ന് മാളി വെച്ച് നിന്നെ കണ്ടപ്പോ തന്നെ തോന്നിയതാണ് ഒരു രാത്രിയെങ്കിലും വേണമെന്ന്. പക്ഷെ നിന്റെ ആ പേടിച്ചുള്ള നിൽപ്പുണ്ടല്ലോ, എന്റെ കൺട്രോൾ മൊത്തം പോയി. അവളുടെ ശരീരത്തെ മൊത്തം ഉഴിഞ്ഞു നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു, അന്ന് തോന്നിയതാ നിന്നെ എനിക്ക് മടുക്കുവോളം എന്റെ കാൽ കീഴിൽ വേണമെന്ന്. ഇപ്പതാ സമയമായി. ഇനിയൊരു ദക്ഷിണ നിന്നെ എന്നിൽ നിന്നും പിടിച്ചു മാറ്റാൻ പറ്റില്ല. അവൻ അതും പറഞ്ഞു അട്ടഹസിച്ചു. പിന്നെ നിന്റെ സിദ്ധാർത്ഥില്ലേ, അവനെ ഞാനങ്ങ് തട്ടി. പാവം, ഇപ്പൊ ഏതോ കാട്ടിൽ കിടക്കുന്നുണ്ടാവും. അച്ചുവിന്റെ മുഖത്തുകൂടി വിരലോടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, അവനോട് ഞാൻ പറഞ്ഞതാ നിന്നെ എനിക്ക് തന്നേക്കാൻ. അപ്പൊ ആ പന്ന പറയുവാ ചത്താലും തരില്ലെന്ന്. എന്നാ പിന്നെ നീ പൊയ്ക്കോ എന്നും പറഞ്ഞു അവന്റെ കഴുത്തിൽ തന്നെ കത്തി കുത്തി ഇറക്കി. So simple. പാവം പിടഞ്ഞു പിടഞ്ഞു മരിച്ചു. ഒരുതരം പുച്ഛത്തോടെ അവൻ പറഞ്ഞു നിർത്തി. വീണ്ടും അവളുടെ സാരിയിൽ പിടിച്ചുകൊണ്ട് അത് മാറിൽ നിന്ന് മാറ്റിയത് അവൻ അവളുടെ ഉയർന്നു താഴുന്ന മാറുകളെ കൊതിയോടെ നോക്കിയിരുന്നു. അച്ചു പതിയെ കണ്ണു തുറന്നത് വല്ലാത്ത പെരുപ്പ് തോന്നി തലയ്ക്ക്. കണ്ണുകളടച്ച് തലയിൽ കൈ താങ്ങി കുറെ നേരം അങ്ങനെ തന്നെ ഇരുന്നു. കുറച്ചു നേരം കഴിഞ്ഞതും ഒന്ന് ഒക്കെ ആയതും കണ്ണു പതിയെ തുറന്നതും ആദ്യമൊന്നും മനസ്സിലായില്ലെങ്കിലും പിന്നീട് ഇന്നലത്തെ കാര്യങ്ങൾ ഓർമ്മയിൽ വന്നതും അവൾ ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ പോയതും തന്റെ ശരീരത്തിൽ നിന്ന് ബെഡ്ഷീറ്റ് ഉയർന്നു താഴോട്ട് വീണു. പെട്ടെന്ന് തന്നെ അത് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾ പൊട്ടിക്കരഞ്ഞു. പിന്നെ അവൾക്ക് ശാരീരിക വേദനകളൊന്നുമില്ലാത്തതിന് അല്പം ആശ്വാസം തോന്നി. താൻ വിചാരിച്ചതൊന്നും നടന്നിട്ടില്ലെന്ന് അവൾക്ക് തോന്നി. ബെഡ്ഷീറ്റിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് ഒന്ന് മുന്നോട്ട് നോക്കിയത് അവൾ ഞെട്ടിപ്പോയി. അലക്സ്! ഒരുതരം വിറയലോടെ അവൾ വിളിച്ചു. ഉമിനീരിറക്കിപ്പോയി. തുടരും.